Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിന്ന് എവിടെയെന്നറിയോ വന്നിരിക്കുന്നത്? ഇത് കൊല്ലം ബീച്ചിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബീച്ചാണ് കേട്ടോ ഇത്. ശരിക്കും വിചാരിച്ചൊരു 6 മണിയൊക്കെ ആകുമ്പോൾ എത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പതുക്കെ പതുക്കെ നിന്നും പിടിച്ചൊക്കെ വന്നപ്പോഴത്തേനും ഇവിടെ എത്തിയപ്പോൾ 7 മണിയും. എന്നാലും കുഴപ്പമില്ല, രാത്രികാല കാഴ്ച കാണാലോ ബീച്ചിൻ്റെ എന്ന് വിചാരിച്ചു. പിന്നെ നല്ലൊരു സമയമാണ് കേട്ടോ. പക്ഷെ കുറച്ചുകൂടി മുന്നേ വരണ്ടായിരുന്നു, സൂര്യാസ്തമയമൊക്കെ കാണേണ്ടതായിരുന്നല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഞാൻ അധികം വൈകാതെ തന്നെ എടുത്തിട്ടില്ല കേട്ടോ. ഒരു 5 മണി സമയത്ത് വരുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, അതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഞാൻ തീർച്ചയായിട്ടും എന്റെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കാം. ഇതിപ്പോൾ നമ്മുടെ കൊല്ലം ബീച്ചിൻ്റെ രാത്രികാല കാഴ്ചയാണ്. ഇപ്പോൾ സമയം വൈകുന്നേരം 7 മണിയാണ് കേട്ടോ. നമ്മൾ ഓട്ടോയ്ക്കകത്താണ് വന്നത്. അപ്പോൾ വന്നു ദേ അവിടെ നിന്ന് ഇറങ്ങി, സുഖമാണ് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാം. ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ ദേ കണ്ടോ റോഡിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. പ്രത്യേകിച്ചും ഇതൊരു അവധി സമയവും കൂടിയാണല്ലോ. ശനി ഞായർ തിങ്കളാഴ്ച വിഷുവും കൂടി ആയതുകൊണ്ട് ഒരുപാട് കുട്ടികൾക്കൊക്കെ വെക്കേഷൻ സമയവും കൂടി ആകുമ്പോൾ ബീച്ചിൽ തിരക്ക് പറയണ്ടല്ലോ. പിന്നെ കൂടാതെ വിഷു ആണ് വരുന്നത്, പിന്നെ ശനി ഞായർ അവധികളാണ്. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോയ്ക്കകത്തൊന്ന് ഇറങ്ങി ഇപ്പോൾ ദേ നേരെ ദേ ബീച്ചിലേക്ക് കയറുവാണ് കേട്ടോ. അപ്പോൾ ബീച്ചിലേക്ക് നമ്മൾ കയറുമ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ ഇങ്ങനെ വള്ളമുണ്ടല്ലോ, നമ്മൾ വഞ്ചികൾ അതിങ്ങനെ കെട്ടി വെച്ചേക്കുവാണ്. എനിക്ക് തോന്നുന്നു രാവിലെയൊക്കെ വല്ല ഫിഷിങ്ങിനൊക്കെ പോണതായിരിക്കും കേട്ടോ. പക്ഷേ ഇങ്ങനെ പ്ലാസ്റ്റിക് ഇതൊക്കെ കൊണ്ട് മൂടി വെച്ചേക്കുവാണ്. പിന്നെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോകണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീച്ചിൽ കൂടി നടക്കാൻ. പ്രത്യേകിച്ച് വെയിലൊന്നും ഇല്ലെങ്കിൽ നല്ല സുഖമല്ലേ നടക്കാൻ. പക്ഷേ ചെരുപ്പെടുത്ത് കൈ പിടിക്കണം കേട്ടോ. കാരണം എന്താണെന്നറിയോ, അല്ലെങ്കിൽ ചെരുപ്പ് ചീത്തയായി പോകും. കാരണം ഇങ്ങനെ പൂഴി മണ്ണല്ലേ, ഇങ്ങനെ കൊഴിഞ്ഞ് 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 പോകുമല്ലോ. അപ്പം ഞാൻ എൻ്റെ ചെരുപ്പും മോളുടെ ചെരുപ്പൊക്കെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. സൂര്യപ്രകാശമൊന്നും ഇല്ലാത്തതിൻ്റെ ആ സുഖവും നമ്മുടെ ചന്ദ്രൻ്റെ നല്ല നിലാവും എല്ലാം കൂടി ആയപ്പോൾ നല്ല സുഖം കേട്ടോ നമുക്ക് ബീച്ചിൽ ഈ സമയത്ത് വരാൻ. പക്ഷെ കുറച്ചുകൂടി മുന്നേ വന്നിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ അസ്തമയമൊക്കെ ഒന്ന് കാണാമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു അസ്തമയത്തിൻ്റെ വീഡിയോ ഞാൻ തീർച്ചയായിട്ടും എടുത്തെൻ്റെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കാം. നാളെയോ മറ്റന്നാളോ ഏതെങ്കിലും ദിവസം വൈകുന്നേരം ഒരു 5 മണി 5:30 ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അസ്തമയം കൂടി നമുക്ക് കാണാം. അത് നമുക്ക് കാണണമല്ലോ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോ അധികം വൈകാതെ തന്നെ ഞാൻ എടുത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതേ നല്ല തിരക്കാണ് കേട്ടോ ബീച്ചിൽ, ഒരുപാട് ആളുകളുണ്ട്. പറഞ്ഞ പോലെ വൈകുന്നേരങ്ങളിൽ ഒന്ന് ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമല്ലേ, നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എങ്ങനെ ഇരിക്കാമല്ലോ. അപ്പോൾ ഇത് ഞാനും മോളും കൂടിയാണ് വന്നേക്കണേ കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട് കാണാനായിട്ട് ഈ ബീച്ച്. അതേപോലെ തന്നെ തിരയൊക്കെ ആണെങ്കിലുണ്ടല്ലോ കുറച്ചിങ്ങനെ പുറകോട്ട് കടലങ്ങോട്ട് ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തെല്ലാം വെള്ളം വന്നതിൻ്റെ ആ ഒരു നനവുണ്ട്. പക്ഷേ ഇപ്പോൾ തിര അങ്ങോട്ട് വരുന്നില്ല, കടൽ കുറച്ചുകൂടി ഇറങ്ങി കിടക്കുവാണ്. പക്ഷേ എന്നാലും എപ്പോൾ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാമല്ലോ. അപ്പോൾ കടലിൽ, അതായത് ബീച്ചൊക്കെ കാണാൻ വരുമ്പോൾ വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയും നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ എന്നാലും നമ്മൾ അതേപോലെ തന്നെ ശ്രദ്ധിക്കുകയും കൂടി വേണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കാഴ്ച കണ്ടുകൊണ്ട് നിൽക്കുവാണ്. രാത്രി സമയത്തെ നമ്മുടെ കടലിൻ്റെ കാഴ്ച അല്ലേ, അലകളൊക്കെ അടിക്കുന്ന ഒരു ഭംഗി, അതൊരു വ്യത്യസ്തമായൊരു അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കാലൊന്നും ബീച്ചിലൊക്കെ വന്നത് കാല് നനയ്ക്കാണ്ട് പോകാൻ പറ്റുമോ ഇല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ തിരയടിച്ച് നമ്മുടെ കാലിലേക്ക് വന്നിട്ട് പിന്നെ ആ തിര അങ്ങോട്ട് തിരിച്ച് പോകുമ്പോൾ നമ്മുടെ കാൽച്ചുവട്ടിലെ മണ്ണ് കൂടി അടിച്ചാൽ കൊണ്ടുപോകുന്നത് അല്ലേ? അപ്പോൾ നമ്മളിത് വീഴാൻ പോണ ഒരു ടെൻഡൻസിയാണ്. പക്ഷേ അതിനൊരു പ്രത്യേക സുഖം തന്നെയാണ് അല്ലേ? അപ്പോൾ ഒരിക്കലും ഇങ്ങനെ അധികം ഒന്നും ഇറങ്ങി നിൽക്കരുത് കേട്ടോ. ഞാൻ ആ സൈഡിൽ തന്നെയാണ് നിന്നത്, വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി ഒന്ന് ആസ്വദിച്ചാലോ? അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഈ ഒരു വോയിസ് അതുപോലെ തന്നെ എൻ്റെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കട്ടെ. എന്നാലേ ഈ കടലിൻ്റെ ആ ഒരു ഭംഗിയും ആ ഒരു ശബ്ദവും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യട്ടെ. ഒരു കാര്യം കൂടി പറയട്ടെ, ഇങ്ങനെ തിരയടിച്ച് വരുമ്പോഴേ കുറച്ച് ഞണ്ടുകളൊക്കെ ഇങ്ങോട്ട് തിരയുടെ കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഞണ്ടുകളെയും കാണാം.
ഇങ്ങോട്ട് കേറില്ല, ചേരാൻ.
എങ്ങനെയുണ്ട് നമ്മുടെ തിരയടിക്കുന്നതിൻ്റെ ശബ്ദം? എനിക്ക് തോന്നുന്നു കുറേയൊക്കെ എനിക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എൻ്റെ വ്യൂവേഴ്സിലേക്ക്.
എന്തോളം
പക്ഷേ ഇതിനേക്കാളും നല്ല ശബ്ദമാണ് കേട്ടോ അവിടെ നിൽക്കുമ്പോൾ കേട്ടോ.
എന്തോളം ക്രാബാണ്.
നല്ല തിരയുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് അസ്തമയം സൂര്യാസ്തമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല നിലാവുണ്ട്.
എത്ര ഉണ്ട്?
അപ്പോൾ അതുകൊണ്ടായിരിക്കും തോന്നുന്നു ഈ അലകൾക്ക് ഇത്രയും ശക്തി, ഭയങ്കര ശക്തി കേട്ടോ. നല്ല പൊക്കത്തിലാണ് ഇങ്ങനെ പോകുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ മൊത്തം ഇങ്ങനെ വെള്ളം ഇങ്ങനെ തിരയടിച്ച് ഇങ്ങനെ താഴത്തെ മണ്ണൊക്കെ ആയിട്ട് തന്നെ പോകുന്നത്. പക്ഷേ ഒരു മൂന്നോ നാലോ പ്രാവശ്യം കൂടുമ്പോഴാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്കൊക്കെ എത്തണം കേട്ടോ തരാം. പക്ഷെ എന്നാലും നല്ല ഫോഴ്സ് ഉണ്ട്. അധികം ആളുകളൊന്നും അങ്ങനെ വെള്ളത്തിലേക്ക് ഞാൻ ഇവിടെ അത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. സാർ ഞാൻ കോവളം ബീച്ചിലും അതുപോലെ മാരാരിക്കുളം ബീച്ചിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോകുമ്പോൾ കുറേ ആളുകൾ കുറച്ചുകൂടി വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കുറച്ചൊരു അപകട സാധ്യത ഉള്ളത് കൊണ്ടായിരിക്കാം. കാരണം നമ്മൾ നിൽക്കുന്ന ബീച്ചിനെയും കടൽ കുറച്ച് താഴ്ന്നാണ് കടൽ. അപ്പോൾ കുറച്ച് താഴത്തേക്ക് ഇറങ്ങി നിൽക്കണം. പിന്നെ അതുമല്ല ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്കൊക്കെ എപ്പോഴൊക്കെയോ കടൽ വെള്ളം ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അതിൻ്റെ നല്ല നനവുണ്ട്. പക്ഷേ ഇപ്പോൾ കടൽ പുറകോട്ട് ഇറങ്ങിയിരിക്കുവാണ്. പക്ഷെ എന്നാലും എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് കയറി വരികയും ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ കുറേ അങ്ങോട്ട് കടലിലേക്ക് കയറി നിന്നാൽ പെട്ടെന്ന് തിര അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് മുന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വല്ലാതെ അങ്ങോട്ട് നമുക്ക് നിൽക്കാൻ പറ്റാണ്ടായി പോകും, വീണ് പോകും നമ്മൾ. അത് കൺസിഡർ ചെയ്തിട്ടാന്ന് തോന്നുന്നു ആളുകൾ ഇതെല്ലാം എനിക്ക് വളരെ സന്തോഷം തോന്നി, വളരെ ശ്രദ്ധിക്കുന്നുണ്ട് എല്ലാവരും എന്നെനിക്ക് മനസ്സിലായി കേട്ടോ. ആരും അങ്ങനെ കടലിൽ അങ്ങനെ അടുത്തേക്ക് പോയി നിൽക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. വെറുതെ കാല് നനയ്ക്കാൻ വേണ്ടി മാത്രം എന്നെ പോലെയും അങ്ങനെ നിൽക്കുന്നുണ്ട്. അല്ലാതെ അങ്ങനെ അധികം അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് കയറി നിന്ന് കടൽ വെള്ളത്തിലേക്ക് അങ്ങനെ കാല് നനയ്ക്കാൻ അങ്ങനെ ആരും ചെയ്യുന്നതായിട്ട് ഞാനിവിടെ കണ്ടില്ല കേട്ടോ. ഞാൻ ഇവിടെയാണ് അങ്ങനെ അത് അങ്ങനെ ആരും അത്രയ്ക്ക് റിസ്ക് എടുത്ത് ഇറങ്ങണ കാണാതെ. പക്ഷെ ഞാൻ വേറെ പല സ്ഥലം, ഇപ്പോൾ ഞാൻ കോവളത്തൊക്കെ കഴിഞ്ഞൊരു 2 മാസം മുമ്പ് പോയപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു കോവളം ബീച്ച് കുറച്ചൊരു സേഫാന്ന് തോന്നുന്നു. ഇത്രയും താഴ്ന്ന് കിടക്കുമല്ലോ. ഇത് കൊല്ലം ബീച്ച് കുറച്ച് നമ്മൾ ആ ബീച്ചിൻ്റെ അവിടെ നിന്ന് കുറേ കൂടി താഴ്ന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് റിസ്ക് ഉള്ളതുകൊണ്ടായിരിക്കാം എല്ലാവരും അങ്ങനെ ചെയ്യാത്തത്. അതിന് വളരെ സന്തോഷം തോന്നി. എല്ലാവരും വളരെ ശ്രദ്ധിച്ച് തന്നെ നിൽക്കുന്നത് കണ്ടപ്പോൾ നമുക്കും ആ ഒരു ശ്രദ്ധ, നമ്മളും വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് നിന്നത് കേട്ടോ. പക്ഷെ ഭയങ്കര ഭംഗിയായിട്ടോ കാണാനായിട്ട്. തിര അടിച്ചു തന്നെ സൗന്ദര്യം പറയാതിരിക്കാൻ വയ്യ അല്ലേ. കടലിൻ്റെ സൗന്ദര്യം അവർണ്ണനീയമാണ് എന്ന് എത്രയോ കവികൾ പാടിയിട്ടുണ്ട്. അതെല്ലാം സത്യം പറഞ്ഞ് എൻ്റെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നുപോയി കേട്ടോ. ആ തിരകൾ അടിച്ചു വരുന്ന ആ ഭംഗിയും അത് കണ്ടുകൊണ്ട് നമ്മൾ അവിടെ നിൽക്കുമ്പോൾ ചന്ദ്രൻ്റെ ആ ഒരു നിലാവും എല്ലാം കൂടി ആയപ്പോൾ വളരെ സുന്ദരമായ ഒരു അനുഭവം തന്നെയായിരുന്നു എനിക്ക് ഈ കൊല്ലം ബീച്ചിൽ നിന്നുണ്ടായത്.
ആ തിരകൾ അടിച്ചു വരുമ്പോൾ അതിലൂടെ വന്നെ കുഞ്ഞു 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 ഞണ്ടുകളും, പക്ഷെ ശ്രദ്ധിക്കണോട്ട് തിരകൾ നന്നായിട്ട് കടിക്കും. ഞാൻ അത്ര അടുത്തേക്ക് പോകാഞ്ഞുകൊണ്ടാണ്. പക്ഷേ തിരയടിച്ചിങ്ങനെ വന്നപ്പോൾ ആ ഞണ്ടുകൾ ഇങ്ങോട്ട് കരയിലേക്ക് വരുന്നതും വീണ്ടും രണ്ടാമത് തിരയടിക്കുമ്പോൾ ഇതിനെല്ലാം തൂത്ത് പെറുക്കി കടലമ്മ അങ്ങോട്ട് കൊണ്ടുപോകുന്നതും എല്ലാം കൂടി കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെ തോന്നി. എത്ര കണ്ടാലും എത്ര നേരം നിന്ന് ഈ കടലിൻ്റെ സൗന്ദര്യം കണ്ടാലും മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കടലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റാത്തവരായി ആരുമില്ല, ശരിയല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ് കടലിന്, അതായത് ബീച്ചിൻ്റെ സൈഡിൽ വന്ന് നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ആലോചിക്കും, എന്നെങ്കിലും കപ്പലിലൊക്കെ കയറി ഇങ്ങനെ ദൂരേക്ക് പോകണം. ഞാൻ ഇന്ന് വരെയും കപ്പലിലൊന്നും കയറിയിട്ടില്ല. പക്ഷെ എന്നാലും ഇതൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ഓർത്തു പോകും. പിന്നെ ഇതിനോട് കുറേ നേരം നമ്മളിങ്ങനെ കടലിൻ്റെ സൈഡിൽ നിൽക്കുമ്പോൾ ഇതിനകത്ത് ഈ കടലിൻ്റെ അടിത്തട്ടിൽ എന്തൊക്കെയാണ് നമ്മൾ പണ്ട് പഠിച്ചിട്ടില്ലേ, കടലിൻ്റെ അടിത്തട്ടിൽ പവിഴപ്പുറ്റുകളും എന്തുമാത്രം മീനും. ശരിക്കും ഭയങ്കര ഭംഗിയാണ് കടലിൻ്റെ അടിത്തട്ട് കാണാൻ, അല്ലേ? നമ്മളിങ്ങനെ ഓരോ വീഡിയോയിലും ഒക്കെ കണ്ടിട്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും ഒരു പ്രത്യേക ഭംഗിയല്ലേ അതൊക്കെ നമുക്ക് കാണുമ്പോൾ. എന്നെങ്കിലും ഇങ്ങനെ കാണാൻ പറ്റുമോ കടലിൻ്റെ അടിത്തട്ട് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. പക്ഷെ അതൊന്നും നമുക്ക് കാണാൻ പറ്റുന്ന പോലെ അല്ലല്ലോ, കടലിൻ്റെ അടിത്തട്ടൊക്കെ എങ്ങനെ കാണാനാ അല്ലേ? പക്ഷെ ആ ഒരു ഭംഗിയും ഇതിനടിയിൽ എന്തൊക്കെയാണ്, എന്തോരം വ്യത്യസ്തമായ മീനുകൾ, അതിൻ്റെ പവിഴപ്പുറ്റുകൾ, അലങ്കാര മത്സ്യങ്ങൾ, ഇതെല്ലാത്തിനുപരി നമ്മൾ കഴിക്കണ ചാളയും അയിലയും എല്ലാം ഈ കടലിനകത്താണല്ലോ ഉള്ളത് എന്നൊക്കെ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ആലോചിക്കും കേട്ടോ. എൻ്റെയും മോളെയും പോലെ തന്നെ കാല് നനയ്ക്കാനായിട്ട് ആഗ്രഹിച്ച് വരുന്ന കുറേ ആളുകൾ ഇവിടെയുണ്ട്. അവരെല്ലാവരും ഞങ്ങൾ നിൽക്കുന്ന റോയിൽ തന്നെ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം കടലമ്മ കണ്ടിട്ടാന്ന് തോന്നുന്നു, ഒരു 5 or 6 പ്രാവശ്യം തിര ഇങ്ങനെ അടിച്ചു വരുമ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ കാലിൽ കൂടി ആ ഒരു തിര തഴുകി പോകുന്നതും കൂടിയുള്ള അവസരം ഉണ്ടാക്കി തന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ തിരിഞ്ഞ് നോക്കൂട്ടോ. നോക്കുമ്പോൾ മൊത്തം നല്ല വെളിച്ചവും ഒക്കെയാണ്. അതിൻ്റെ പുറകെ വശത്തായിട്ട് നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകളും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം കടലിൻ്റെ ആ ഭംഗിയെല്ലാം ആസ്വദിച്ച കാലിലെ ഇത്തിരി വെള്ളം, നമ്മുടെ കടലിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇങ്ങനെ കുറേ തഴുകിച്ച് തഴുകിച്ച് അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ദേ മോളുമായിട്ട് നടക്കുവാണ്. ഒരുപാട് ആൾക്കാർ കേട്ടോ. ബീച്ച് നല്ല സജീവമാണ് രാത്രി സമയം. രാത്രിയിലല്ലേ എല്ലാവർക്കും വന്ന് ഇരിക്കാനും പറ്റുള്ളൂ. പറഞ്ഞ പോലെ 4 മണി 3 മണിക്കൊക്കെ നല്ല വെയിലല്ലേ. അപ്പോൾ ഒരു 6 മണിക്ക് ശേഷമാണ് സജീവമാകുന്നത്. അപ്പോൾ അങ്ങനെ ദേ നടന്നപ്പോൾ കുറേ കടകളുണ്ട്. അപ്പോൾ എന്താ നോക്കിയപ്പോൾ ഒരു കടയിൽ വന്നു കേട്ടോ. ഇവിടെ നല്ല മൊരുമുര മൊരിഞ്ഞ നല്ല കോളിഫ്ലവറൊക്കെ ഇങ്ങനെ വറുത്ത് ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചു. അതിന് സോസൊക്കെ ഒഴിച്ച് തന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചും കടൽക്കാറ്റൊക്കെ കൊണ്ട് കടലിൻ്റെ ശബ്ദമൊക്കെ കേട്ട് നല്ല നിലാവുള്ള ഒരു രാത്രിയിൽ ഇതൊക്കെ കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കഴിച്ചതേ ഇങ്ങനെ ബീച്ചിൻ്റെ അവിടെ ഇങ്ങനെ നടക്കുവാണ്. രാത്രികാലത്ത് തന്നെ ബീച്ച് തന്നെ സജീവമായതുകൊണ്ട് ഒട്ടും പേടിക്കേണ്ടാത്ത പോലെ തന്നെ എനിക്ക് തോന്നി കേട്ടോ. ഇവിടെ റോഡിൻ്റെ അപ്പുറത്തെ ഭാഗത്തായിട്ട് ഒരുപാട് മത്സ്യവിഭവങ്ങൾ കിട്ടുന്ന ഒരുപാട് ഹോട്ടലുകളും ഐസ്ക്രീം കടകളും എല്ലാം ഉണ്ട് കേട്ടോ. അത് കൂടാതെ നമ്മുടെ ബീച്ചിൽ കാണുന്ന മനോഹരമായ കാഴ്ചകൾ വേറെ. ഈ ബിൽഡിംഗ് എല്ലാം നമ്മുടെ കൊല്ലം ബീച്ച് നോക്കുമ്പോൾ നേരെ പുറകിൽ കാണുന്നതാണ്. എനിക്ക് തോന്നുന്നു നല്ല ഫ്ലാറ്റാന്ന് തോന്നുന്നു കേട്ടോ ഇത്. ഇതിൻ്റെ ആ ഭാഗത്തൊക്കെയാണ് ഞാൻ പറഞ്ഞ മത്സ്യവിഭവങ്ങളുടെ കടകളും ഐസ്ക്രീം കടകളും എല്ലാം ഉള്ളത്. നമ്മുടെ ബീച്ചിൽ ഒരുപാട് ബീച്ചിൽ കിട്ടുന്ന കുറേ വിഭവങ്ങളുണ്ടല്ലോ. ഇതുപോലെ കോളിഫ്ലവർ വറുത്തതും ബജ്ജിയും അങ്ങനെയെല്ലാം, കപ്പലണ്ടി അങ്ങനെയെല്ലാം ഉണ്ട്.
ഒരുപാട് ആളുകളാണ് കേട്ടോ ബീച്ചിലുള്ളത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മണി ഒരു 8 മണി സമയമായി. പക്ഷെ എന്നാലും നമുക്ക് ഒട്ടും പേടിക്കണ്ട, കാരണം അത്രയും തിരക്കാണ് ബീച്ചിലുള്ളത്. പിന്നെ ഇതുപോലെ ചെറുകിട കച്ചവടവും എല്ലാം നമ്മുടെ ബീച്ചിലുണ്ട്. പിന്നെ അതിന് വള്ളമൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നാളെ ഈ മീൻപിടുത്തക്കാരുടെ വള്ളമാണെന്ന് തോന്നുന്നു അത്. പിന്നെ ഇങ്ങനെ നേരെ നടക്കുമ്പോൾ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിളങ്ങുന്ന തിളങ്ങുന്ന കണ്ടിട്ടുണ്ടാവുമായിരിക്കും എല്ലാവരും. ഞാൻ ഈ ബീച്ചിൽ കിടക്കുമ്പോൾ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ നീങ്ങുന്ന വെച്ചാൽ ബീച്ചിലെ കാലിങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോവുക കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുമ്പോഴത്തേനും ചെറിയൊരു ഷെയ്ക്ക് വരുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അതായത് കണ്ടോ, നമ്മുടെ ഇവിടെ വേറെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു നല്ല ഭംഗിയുള്ളൊരു നായ്ക്കുട്ടി പോയത് കണ്ടോ. അങ്ങനെ കുറേ പേര് ഉണ്ട് കേട്ടോ ബീച്ചിൻ്റെ സൈഡിൽ. അവരും ഈ കാഴ്ചകൾ കാണാൻ വന്നതാന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇതേ നേരെ നടക്കുമ്പോൾ കപ്പലണ്ടി കച്ചവടക്കാരുണ്ട്, പിന്നെ ഐസ്ക്രീം കച്ചവടക്കാരുണ്ട്. അങ്ങനെ ബീച്ചിൽ നമ്മൾ സാധാരണ കാണുന്നതായിട്ടുള്ള എല്ലാ കച്ചവടവും ഇവിടെ പൊടി പൂരമായി നടക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ദേ ഇത് കണ്ടിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കുറച്ച് തിളങ്ങുന്ന കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്ന ലൈറ്റിൻ്റെയാണ്. ഇത് എല്ലാ ബീച്ചുകളിലും ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, അവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കണത് കുറച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറേ മിന്നണ മിന്നണ. അത് ഈ ഒരു നിലാ വെളിച്ചത്തിൽ രാത്രി സമയത്ത് ഇത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ പട്ടം പറപ്പിക്കൽ, അങ്ങനെ എല്ലാം ഇവിടെ സജീവമാണ്. അങ്ങനെ കൊല്ലം ബീച്ച് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി എന്താണെങ്കിലും വരുമ്പോൾ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ വരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ സൂര്യ അസ്തമയം കൂടി കാണാമല്ലോ. അപ്പോൾ അസ്തമയവും അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയവും പിന്നെ ഈ രാത്രികാല കാഴ്ചകളും എല്ലാം കൂടി ആകുമ്പോൾ കൊല്ലം ബീച്ചിൻ്റെ സൗന്ദര്യം എൻ്റെ മനസ്സിൽ പൂർണ്ണമാകും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ വരാമെന്ന ശുഭപ്രതീക്ഷയോട് കൂടി തന്നെ ഞാൻ അവിടുന്ന് മടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു ലൈക്കും ഷെയറും അതുപോലെ തന്നെ വാല്യുബിൾ കമൻസും മറക്കരുത് കേട്ടോ. പിന്നെ ആരെങ്കിലും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നടക്കുമ്പോൾ നടക്കുമ്പോൾ കാല് കൊഴിഞ്ഞു കൊഴിഞ്ഞ് പോവുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. പക്ഷേ രസമല്ലേ അങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയി നടക്കണ കാണുമ്പോൾ. അതുകൊണ്ടാണ് കേട്ടോ പതുക്കെ പതുക്കെ ഇതിങ്ങനെ നീങ്ങണത് ക്യാമറ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ബീച്ചിൽ കൂടി നടക്കണത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ നമുക്ക് കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ബൈ ബൈ ഫ്രണ്ട്സ്, ബൈ.